ഹായ്, ഹലോ, നമസ്കാരം. Once again welcome back to YES 2 Positive. ഈ HIVയെ പറ്റി ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്യുന്ന ഒരേ ഒരു കാര്യമാണ്. ഫസ്റ്റ് വന്നിട്ട് HIVയുടെ സിംറ്റംസ് നോക്കും. ഇനി HIV positive ആയിട്ടുള്ളവർ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്ന HIV cure vaccine, HIV cure medicine വന്നിട്ടുണ്ടോ, അതിനെ പറ്റിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നോക്കും. അങ്ങനെ നോക്കി ചിലവർ എന്ന് ചതിയിൽ പെടാറുണ്ട്. ചില സിദ്ധ, ആയുർവേദ അതുപോലുള്ള സംഭവങ്ങളിൽ HIV cure എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുടെ പണവും ആരോഗ്യമൊക്കെ നശിപ്പിച്ച് കയ്യിൽ കളയുന്ന കുറേ ടീംസ് ഉണ്ട്. അതൊന്നുമല്ല നമ്മളുടെ പ്രശ്നം. നമ്മൾ ഇപ്പോൾ നമ്മുടെ ഈ ചാനലിൽ സത്യം പറഞ്ഞാൽ ഇത്രയും നാളായിട്ട്, ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മൾ HIV ക്യൂറിനെ പറ്റി വീഡിയോസൊന്നും അധികം ചെയ്തിട്ടില്ല. പലരും നമ്മളെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ പല പോസിറ്റീവായിട്ടുള്ള ആളുകളും നമ്മളോട് ചോദിക്കാറുണ്ട്, HIV cure വരുമല്ലേ, അപ്പോൾ അടുത്ത കൊല്ലം വരുമെന്ന് ഡോക്ടർ പറഞ്ഞു, അല്ലെങ്കിൽ ഇന്നയാൾ പറഞ്ഞു ഉടനെ തന്നെ വരും എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ പിന്നെ ആ ഒരു നമ്മുടെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ HIV ക്യൂറിനെ പറ്റിയുള്ള ന്യൂസുകളൊക്കെ വന്നെന്നറിയാം. അപ്പോൾ പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ് HIV cure എന്ന് പറയുന്ന സംഭവം ഉടൻ തന്നെ വരും എന്നുള്ളത്. പല ന്യൂസുകളും പല മാധ്യമങ്ങളും സത്യാവസ്ഥ അറിയാതെ പല HIV cure ഉടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ശരിക്കും ഇതിൻ്റെ അകത്തുള്ള സത്യാവസ്ഥ എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് എവിടം വരെ ആയി എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു വിവരം തരാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത്. കുറച്ച് ലെങ്തി ആയിരിക്കും, നിങ്ങൾക്ക് ഒരുപാട് മുഷിപ്പുണ്ട് ഉളവാക്കുകയാണെങ്കിൽ കുറച്ച് സ്പീഡിലിട്ട് കേൾക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആ ഒരു മിഡിൽ വെച്ചിട്ട് കേൾക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് ഇതിൻ്റെ കുറേ കാര്യങ്ങൾ സയൻറ്റിഫിക്കലി പറഞ്ഞു തന്നാലേ ഉള്ളൂ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുള്ളൂ എന്തുകൊണ്ടാണ് ഇത് ഇത്ര ഡിലേ ആകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ നമ്മൾ പറയുന്ന കേട്ടിരിക്കാനായിട്ടല്ലേ പറ്റുള്ളൂ. അതായത് HIV cure എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഇപ്പോൾ നവംബർ മാസമാണ്, 7-ാം തീയതിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വരെ നിലവിൽ HIV cure ഒന്നും ലോകത്ത് സംഭവിച്ചിട്ടില്ല. ഇപ്പം HIV ക്യൂറായ കുറച്ച് പേഷ്യൻസ് ഉണ്ട്. അതവർക്ക് ക്യാൻസർ ആയിരുന്നു, അവർക്ക് മജ്ജ മാറ്റിവെക്കലിലൂടെയാണ് HIV cure ആയിരിക്കുന്നത്. അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ വേണ്ടവർ ചോദിച്ചാൽ നമ്മൾ വേറെ വീഡിയോ ചെയ്തു തരാം. അങ്ങനെ ലോകത്ത് 7-ഓ 8ഓ പേരാണ് ക്യൂർ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഒരു ജർമ്മൻ പേഷ്യൻ്റാണ് അങ്ങനെ ആയിട്ടുള്ളത്. നിലവിൽ HIV functional cure അല്ലെങ്കിൽ HIVക്ക് പൂർണ്ണമായിട്ടും ഒരു ക്യൂർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയാം. ഏതെങ്കിലും ഫൈനൽ ഘട്ടമാണോ പരീക്ഷണ ഘട്ടമാണോ എന്ന് ചോദിച്ചാൽ അതും നോ എന്ന് തന്നെ പറയേണ്ടി വരും. കുറച്ച് ബുദ്ധിമുട്ടുളവാക്കുന്ന കാര്യമാണ്, എന്നാലും അത് സത്യമായിട്ട് തന്നെ പറയുകയാണ്, അത് നോയാണ്. ഉണ്ടായിരുന്ന പരീക്ഷണങ്ങളും ട്രയൽ റൺസും ഒക്കെ ഏകദേശം ഒരു മൂന്നാം ഘട്ടത്തിലൊക്കെ ഫെയിലിയർ ആകുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് HIV ഇപ്പം 40 വർഷമായിട്ടുള്ളൊരു വൈറസ്, പല അസുഖങ്ങൾ വന്നു, അതിനെയൊക്കെ നമ്മൾ പ്രതിരോധിക്കാനായിട്ടും അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ് സക്സസ് ആക്കി കൊണ്ടുപോകാനും പല സാധനങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാനും, അല്ലേ, TB പോലുള്ള സംഭവങ്ങൾ ചില തരത്തിലുള്ള വൈറസുകളൊക്കെ പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്യാൻ നമുക്ക് സാധിച്ചു. എന്തുകൊണ്ട് HIV വൈറസിനെ ഇത്രയും 40 വർഷമായിട്ടുള്ള ഒരു വൈറസിനെ നമുക്ക് ശാസ്ത്രലോകത്തിനെ ഈ വൈറസ് ഇട്ട് എങ്ങനെ വട്ടം കറക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു ക്യൂരിയോസിറ്റി. പക്ഷേ ഒരു കാര്യം എടുത്തു പറയട്ടെ, ഈ HIV വൈറസിന് കൃത്യമായിട്ട് മരുന്നെടുക്കുന്നവർക്ക്, അതായത് ART എടുക്കുന്നവർക്ക് യാതൊരു സംഭവവും ഇല്ല. അവരൊരു നോർമൽ ആളെ പോലെയാണ്. അവരിൽ നിന്നും വൈറസ് ആരിലേക്കും ട്രാൻസ്മിറ്റ് ചെയ്യില്ല. ഈ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിച്ചിരിക്കുന്നു. അത് പല ആളുകൾക്കും കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി, അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പുതുതായിട്ട് ഒരു HTI vaccine എന്ന് പറയുന്ന ഒരു വാക്സിൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് നെഗറ്റീവായിട്ടുള്ളവർക്ക് HIV വരാതിരിക്കാനായിട്ടുള്ള ഒരു വാക്സിനല്ല, നേരെ മറിച്ച് പോസിറ്റീവായിട്ടുള്ളവർക്ക് എടുക്കേണ്ട ഒരു വാക്സിനാണ്. ഈ വാക്സിൻ ഒരു തെറാപ്യൂട്ടിക് വാക്സിനാണ്. അതൊരു ഫങ്ഷണൽ ക്യൂർ, അതായത് കംപ്ലീറ്റ് ക്യൂർ എന്ന് പറയുന്ന ഒരു പ്രതീക്ഷയല്ല ഈ വാക്സിൻ തരുന്നത്. മറിച്ച് ഈ വാക്സിൻ എന്താണ് പ്രത്യേകത, എന്താണ് നമുക്കതിനകത്തൊരു ചെറിയ ഹോപ്പ് വരുന്നതെന്നുള്ളത് ആണ് പറയുന്നത്. അതിന് മുമ്പ് എന്തുകൊണ്ടാണ് HIV വൈറസിനെ ശാസ്ത്രലോകത്തിന് തോൽപ്പിക്കാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ശരീരത്തിലെ സെല്ലുകൾക്കകത്താണ് ഇവൻ ഒളിച്ചിരിക്കുന്നത്. മനസ്സിലായി? ഇപ്പം മരുന്ന് കഴിക്കുന്ന ഒരാൾ അൺഡിറ്റക്റ്റബിൾ വൈറൽ ലോഡാണെങ്കിലും ഈ വ്യക്തിയുടെ പല സെല്ലിൽ, പ്രത്യേകിച്ച് മജ്ജയിൽ, അതുപോലെ തന്നെ ലിവറിനകത്തുള്ള സെൽസിൽ, ചില തരത്തിലുള്ള ടിഷ്യൂസിലൊക്കെ ഇവൻ ഒളിഞ്ഞിരിക്കും. അത് എത്ര കാലം വേണേലും ഇവൻ ഒളിഞ്ഞിരിക്കാൻ പറ്റും. അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അതാണ് സംഭവം. ഇവനെ കൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. അവൻ അവിടെ പോയി ഒരു നിദ്രാവസ്ഥയിൽ ഇങ്ങനെ ഡിയാക്റ്റീവായിട്ട് കിടക്കും എന്ന് മാത്രമേ ഉള്ളൂ. എപ്പം മരുന്ന് സ്റ്റോപ്പ് ചെയ്യുന്നോ അപ്പോൾ ഇവൻ ഇവിടുന്ന് തല പൊക്കുകയും ആ പർട്ടിക്കുലർ സ്ട്രക്ചർ ചേഞ്ച് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്ത് പറ്റും, പിന്നീട് ആ കോമ്പിനേഷനിലുള്ള മരുന്ന് ശരീരത്തിൽ വർക്കാവാതെ വരും. ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൻ്റെ രൂപം നിരന്തരം മാറുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. അവിടുന്ന് എണീറ്റ് ആക്ടിവേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ RNA ഒക്കെ കോപ്പി ചെയ്തിട്ട് അവൻ സ്ട്രക്ചർ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവനിങ്ങനെ ഇന്ന് കാണുന്ന ഒരു സ്ട്രക്ചറിലായിരിക്കത്തില്ല അടുത്ത ദിവസം. അതുകൊണ്ട് തന്നെ ഇതിനെ master of hide and seek എന്നും അല്ലെങ്കിൽ മാസ്റ്റർ ഓഫ് വേറെ എന്തോ ഒരു ടേമുണ്ട്, അത് ഞാൻ മറന്നുപോയി, ആ ഒരു രീതിയിലൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. ഇത് വർഷങ്ങളോളം ശരീരത്തിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ, അതായത് ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ലാതെ വർഷങ്ങളോളം ഇരിക്കുന്നവർക്ക് അറിയാലോ, CD4 എല്ലാം നശിച്ച് നമ്മുടെ പ്രതിരോധ ശേഷിയെ ഇല്ലാണ്ടാക്കും.
അതായത് പിന്നെ ഒരു കാര്യം, നമുക്ക് ഏറ്റവും അനുഗ്രഹകരമായിട്ടുള്ളൊരു സംഭവമാണ് ഇപ്പോഴുള്ള ആൻറ്റി റെട്രോ വൈറൽ തെറാപ്പി. അത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഡിസിൻസൊക്കെ അടിപൊളിയാണ്. കാരണം ഒരു പ്രശ്നമോ ഒരു സൈഡ് എഫക്ട്സോ ഒന്നും ശരീരത്തിന് ഉണ്ടാക്കണില്ല. എനിക്ക് 40 വർഷം ആയല്ലോ HIV virus വന്നിട്ട്, അത്രയും വർഷമായിട്ട്, അതായത് 1983 പോസിറ്റീവായിട്ടുള്ള ആളെ എനിക്കിപ്പോഴും അറിയാം. അവർ നന്നായിട്ട് ഹാപ്പിയായിട്ട് ഇരിക്കണു, അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല. ഒരു ഫോറിനറാണ്, നമ്മളുമായിട്ട് ഇപ്പോഴും കോണ്ടാക്റ്റുള്ള ആളാണ്, ഒരു പ്രശ്നവും ഇല്ല. അതുപോലെ തന്നെ ഈ എന്താണ് നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് വരാം, HTI vaccine ഇതെന്താണെന്ന് പറഞ്ഞുതരാം. ഇത് സത്യം പറഞ്ഞാൽ ഒരു പുതിയ ടെക്നിക്കാണ്, പുതിയ തന്ത്രമാണ്. അതായത് നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ കൃത്യമായി പരിശീലിപ്പിച്ച്, അതായത് നമ്മൾ മാനുവലി നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ട്രെയിൻ ചെയ്യിക്കുകയാണ്. അതിനെയാണ് HTI എന്ന് പറയുന്നത്. അതിൻ്റെ ഈ HTI എന്ന ചുരുക്കപ്പേര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ HIV T cells immunity targeting എന്നാണ്. HIV T cells എന്താണെന്നറിയാലോ. T cells എന്ന് വെച്ച് കഴിഞ്ഞാൽ CD4 cell, നമ്മുടെ ഇമ്മ്യൂണിറ്റി സെൽസ് ആണ്. അതിനെ നമ്മൾ ട്രെയിൻ ചെയ്യിക്കുകയാണ്. അതായത് നമ്മൾ മാനുവലി ട്രെയിൻ ചെയ്യിക്കുകയാണ്. നമ്മുടെ ശരീരത്തിൽ എവിടെയാണ് ഈ സാധനം ഒളിച്ചിരിക്കുന്നത് അതിനെ പോയി അവിടുന്ന് അടിച്ച് പുറത്താക്കാനായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുകയാണ്. പക്ഷേ ഇതൊരു കംപ്ലീറ്റ് ക്യൂർ അല്ല. ഇതിനുള്ള ഏറ്റവും അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി എടുക്കേണ്ട മെഡിസിൻ എടുക്കുകയേ വേണ്ട, ഈ ഒരു വാക്സിൻ എടുത്താൽ മതി. ഈ വാക്സിൻ്റെ ഒരു പരിധി, അതായത് ഒരു വർഷമാണോ 6 മാസം കൂടുമ്പോഴാണോ എന്നുള്ളത് കൃത്യമായിട്ട് ഡേറ്റാസ് പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ടാണ് അതിനെപ്പറ്റി പറയാത്തത്. അതായത് ഇത് കുറച്ചും കൂടെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഇത് പരിശീലിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ശരീരം ഒരു വീടാണെന്ന് കരുതുക. HIV virus ആ വീട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു കള്ളനാണെന്ന് വിചാരിക്കുക. നമ്മളിപ്പം നിലവിലുള്ള ART മരുന്നുകൾ എല്ലാ ജനലുകളും വാതിലുകളും അടച്ച് കള്ളനെ വീടിനകത്ത് തന്നെ ഇരുത്തുന്നു, ശരിയല്ലേ? പക്ഷെ കള്ളൻ എവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഇത്രയും സിമ്പിളായോ? ഇത്രയും മനസ്സിലായോ? എന്നാൽ നമ്മൾ ഈ HTI vaccine എടുക്കുമ്പോൾ നിങ്ങളുടെ സെക്യൂരിറ്റി സിസ്റ്റം, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം, ആ സംവിധാനത്തിന് നമ്മൾ മാനുവലി ട്രെയിനിങ് കൊടുത്തിട്ട് കള്ളൻ കൃത്യമായിട്ട് എവിടെയാണ് ഇരിക്കുന്നത്, നമ്മൾ നാവിഗേഷനൊക്കെ യൂസ് ചെയ്ത് കറക്റ്റ് ഒരു പോയിന്റിൽ എത്തുന്ന പോലെ തന്നെ കള്ളൻ കൃത്യമായിട്ട് എവിടെയാണ് ഇരിക്കുന്നതെന്ന് ഈ പുള്ളി കാണിച്ചു തരും. അങ്ങനെ ശരീരം തന്നെ അതിനെ ഇടിച്ച് പുറത്താക്കും. ഇതാണ് ഈ ഒരു സംഭവം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് കംപ്ലീറ്റ് ഒരു HIV cure അല്ല. ഇത് ശരീരത്തിന് മരുന്നുകളില്ലാതെ നമുക്ക് സിമ്പിളായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. അൺഡിറ്റക്റ്റബിൾ വൈറൽ ലോഡിലായിരിക്കും. പക്ഷേ ഈ മെഡിസിൻ എടുക്കുന്നവർ അല്ലെങ്കിൽ ഈ വാക്സിൻ എടുക്കുന്നവർ മരുന്ന് ART continue ചെയ്തുകൊണ്ടിരിക്കണം കുറച്ച് കാലത്തേക്ക് കൂടി. അതിനുശേഷമാണ് ഇത് സ്റ്റോപ്പ് ചെയ്യിക്കുക. ഇതാണ് ഇതിൻ്റെ നിലവിലുള്ള ഒരു ഡെവലപ്മെൻറ്റ്. ഇതിപ്പം ലാബുകളിലും ആദ്യഘട്ട പരീക്ഷണ ഫലങ്ങളെല്ലാം അടിപൊളിയാണ്. ഇനിയിപ്പം ഈ ആദ്യ ഘട്ടം എന്ന് പറഞ്ഞാൽ ഒറ്റ ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം നമ്മളിലേക്ക് എടുത്ത് തരില്ല. അത് പല പല കമ്മ്യൂണിറ്റികളിൽ, പല പല വോളണ്ടിയേഴ്സിൽ, പല പല രാജ്യങ്ങളിൽ, പല പല സംഘടനകളിൽ ഇതെല്ലാം പരിശോധിക്കും. ഇതെല്ലാം അവരത് ട്രയൽ ചെയ്ത് നോക്കും. അതിനുശേഷം വീണ്ടും 1-2 വർഷം വെയിറ്റ് ചെയ്യും. ഈ ട്രയൽ എടുത്തവർക്ക് വേറെ വല്ല പ്രോബ്ലംസ് വരുന്നുണ്ടോ, ഇതിൻ്റെ ഫലമായിട്ട് വല്ല ക്യാൻസർ പോലുള്ള സംഭവങ്ങൾ ജീൻ എഡിറ്റിംഗ് മൂലം അങ്ങനെ വല്ലതും വരുന്നുണ്ടോ, അങ്ങനെയൊക്കെ നോക്കി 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 ശേഷമാണ് ഈ മെഡിസിൻ വ്യാവസായിക അടിസ്ഥാനത്തിലേക്ക് വെളിയിൽ വരിക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ ആദ്യഘട്ട പരീക്ഷണ ഫലങ്ങളാണ് അടിപൊളിയായിരിക്കുന്നത്. അതായത് ഒരു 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 നമുക്കൊരു പോസിബിലിറ്റി തരുന്നത് ഇത് ക്യൂറിലോട്ടുള്ള, ക്ഷമിക്കണം, ഈ ഒരു രീതിയിൽ മെഡിസിൻ ഇല്ലാത്ത ഒരു ലോകത്തേക്ക് പോസിറ്റീവായിട്ടുള്ള ആളുകളെ എത്തിക്കാൻ പറ്റും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷ നൽകുന്നത്. അപ്പോൾ ഞാനും അതിനുവേണ്ടി ശരിക്കും ആത്മാർത്ഥമായിട്ട് ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ്, ഈ മരുന്ന് വരട്ടെ, അല്ലെങ്കിൽ ഈ ഒരു ഫങ്ഷണൽ ക്യൂറിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു വാക്സിൻ വരട്ടെ, HTMI അല്ലെങ്കിൽ HTI vaccine വരട്ടെ എന്നുള്ളത് ഞാനും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാരണം ഒരുപാട് നിരപരാധികളായിട്ടുള്ള കുഞ്ഞുങ്ങൾ, ഒരുപാട് ബൈബർത്ത് പോസിറ്റീവായിട്ടുള്ള പെൺകുട്ടികൾ, ആൺകുട്ടികൾ, ചില പ്രായം ചെന്ന അമ്മുമ്മമാർ, അതായത് ഹസ്ബൻഡ് കൊണ്ട് കൊടുത്താണ്, ഇവർക്ക് എന്താണ് HIV എന്നോ എന്താണ് ART മെഡിസിനോ അറിയില്ല. ഇവർ വളരെ കഷ്ടപ്പെട്ട് മെഡിസിനൊക്കെ വാങ്ങാൻ വരുന്നത് നമുക്ക് കാണുമ്പം മനസ്സിനുള്ളിലൊരു ബുദ്ധിമുട്ട്, അവർക്കൊന്നും സംഭവിക്കില്ല ഇതുകൊണ്ട്. പക്ഷേ എന്നാലും എല്ലാ മാസവും വന്ന് ചിലവർ മരുന്നിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന കുറേ അധികം ആളുകൾ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ വളരെയേറെ സങ്കടവും വിഷമവും ഒക്കെ തോന്നുന്നുണ്ട്. അപ്പം ഞാനെപ്പോഴും പറയുന്ന പോലെ, നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലെ ഒരു വിശേഷം വരുമ്പോഴോ ഒരു ബർത്ത്ഡേ വരുമ്പോഴൊക്കെ ലക്ഷങ്ങളും ആയിരങ്ങളും പതിനായിരങ്ങളും ഒക്കെ പാർട്ടി എന്ന് പറഞ്ഞ് അടിച്ചു പൊളിച്ച് കളയുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ ടീമിലുള്ള ആളുകളെയോ പോസിറ്റീവായിട്ടുള്ള ആളുകൾക്ക് ഒരു നേരത്തെ മരുന്നിനുള്ള പണം നിങ്ങൾക്ക് നൽകാൻ പറ്റുമെങ്കിൽ അത് വലിയൊരു ഉപകാരമാണ്. അവർക്ക് വേണ്ടിയുള്ള ഒരു എഡ്യൂക്കേഷൻ സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ അതും വളരെ വലിയ ഉപകാരമാണ്. ഞങ്ങളുടെ ഒരു കാര്യം കൂടെ പ്രത്യേകം പറയട്ടെ, ഞങ്ങളുടെ അക്കൗണ്ടുകളിലോട്ടൊന്നും നമ്മൾ പണം സ്വീകരിക്കില്ല. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുള്ളവർ അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അതാത് കുട്ടികളുടെ പേരൻസിൻ്റെയോ അല്ലെങ്കിൽ കുട്ടികളുടെ തന്നെ ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ടായിരിക്കും തരിക. നിങ്ങൾക്ക് ഡയറക്റ്റ് അതിലേക്ക് തന്നെ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളും S2 Positive ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ള ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ നമ്മളുടെ ആളുകളൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മെയിൽ ചെയ്യുക, ഞങ്ങൾ നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. നമുക്ക് ആ ഒരു സംഭവം നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനൽ വഴി നമുക്ക് വെളിയിൽ കൊണ്ടുവരാം. നിങ്ങളുടെ കൺഫ്യൂഷൻസ് അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ ടെൻഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് സംസാരിക്കാം. ഞാൻ നിങ്ങളെ നേരിട്ട് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമുക്ക് മെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് ബ്രീഫ് ചെയ്തിട്ട് മെയിൽ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.